Merito floor cleanings and detergents. വീടിനും വസ്ത്രങ്ങൾക്കും ഇനി മെറിറ്റോ മാത്രം, ആകർഷകമായ സുഗന്ധത്തോടെ.
പുന്നയൂർക്കുളം വൈലത്തൂർ ബ്രാഞ്ച് സംയുക്ത കെ പി എസ് ടി എ അധ്യാപക യാത്രയയപ്പ് സമ്മേളനം നടന്നു. വൈലത്തൂർ Sacred heart convent L P സ്കൂളിൽ നടന്ന സമ്മേളനം വടക്കേക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം കെ നബീൽ ഉദ്ഘാടനം ചെയ്തു. കെ പി എസ് ടി A Chavakkad ഉപജില്ലാ പ്രസിഡന്റ് ഹസീന എസ് കാനം അധ്യക്ഷത വഹിച്ചു. വിരമിക്കുന്ന അധ്യാപകരായ ജീജാബിക, ജെസ്സി ആന്റോ, V L Katrina, M E Abdul Nasar, M D Beena എന്നിവർക്ക് ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി. വടക്കേക്കാട് പഞ്ചായത്ത് മെമ്പർ പ്രീതി ബാബു വിശിഷ്ടാതിഥിയായി. പ്രധാനാധ്യാപിക സിസ്റ്റർ സോണി മരിയ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി ആർ ജിജോ, ജില്ലാ വൈസ് പ്രസിഡന്റ് എ ഡി സാജു, ജില്ലാ സെക്രട്ടറി നജീബ്, ലിജോ ജോർജ് എന്നിവർ സംസാരിച്ചു. നാരായണൻ മാസ്റ്റർ നന്ദി പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.